ഹലോ ഫ്രണ്ട്സ്, തെങ്ങ് കയറുമ്പോൾ സേഫ്റ്റി ബെൽറ്റ് ഉപയോഗിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും ഫേൺസ് ആൻഡ് കോക്കനട്ട് ട്രീയിലേക്ക് സ്വാഗതം. സേഫ്റ്റി ബെൽറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അതിൻ്റെ ഈ ലോക്കായിട്ടുള്ള ഭാഗം. അത് ഒരു സൈഡിൽ നമുക്ക് അമർത്തി കഴിഞ്ഞാൽ അത് ഓപ്പണായി വരികയും എന്നാൽ ലോക്കായതിനു ശേഷം വെറുതെ ടച്ച് ചെയ്താൽ ഓപ്പൺ ആവാത്ത രീതിയിലാണ് അതിൻ്റെ സെറ്റിങ്. ഏതായാലും അത് നമുക്ക് കൈ പിടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉപയോഗം മനസ്സിലാവും. ആ സേഫ്റ്റി ബെൽറ്റ് എങ്ങനെയാണത് ഓപ്പൺ ആക്കുകയും അതുപോലെ ലോക്ക് ചെയ്യുകയും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കതിൽ പിടിച്ച് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്നുള്ളത്. എന്തായാലും ഈ ഭാഗം ഉപയോഗിച്ചാണ് നമ്മൾ തെങ്ങിൽ കയറുമ്പോൾ മെഷീനും നമ്മുടെ ബോഡിയായിട്ട് അറ്റാച്ച് ചെയ്ത് ലോക്ക് ചെയ്ത് നിർത്തുന്നത്. അതാണ് ഈ സേഫ്റ്റി ബെൽറ്റിൻ്റെ ഉപയോഗം. ശരി, ഇത് ഉപയോഗിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് ഇനി നമുക്ക് നോക്കാം. തെങ്ങ് കയറുന്ന മെഷീനും അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ബെൽറ്റും തമ്മിൽ ജോയിൻറ്റ് ചെയ്യേണ്ട മറ്റൊരു ഭാഗമാണിത്. പുറകിൽ ഇതുപോലൊരു കൊളുത്തുണ്ടാവും. ആ കൊളുത്തേലാണ് നമ്മൾ മെഷീൻ്റെ ഈ ലോക്ക് അവസാനം കൊണ്ട് സെറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇത് ലോക്കായിട്ട് കിടക്കുന്നത്. നമ്മുടെ ബോഡിയും അതുപോലെ തന്നെ ഈ തെങ്ങ് കയറുന്ന മെഷീനുമായിട്ട് ഉള്ള അറ്റാച്ച്മെൻറ്റ് ഇവിടെയാണ് വരുന്നത്. ഇനി ഇത് നമ്മുടെ ബോഡിയിലേക്ക് ധരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ രണ്ട് ഷോൾഡർ വഴിയും ഈ ബെൽറ്റിൻ്റെ ഓരോ ഭാഗങ്ങൾ കയറ്റി വിടുന്നു. അതിനുശേഷം ബെൽറ്റുകൾ തമ്മിൽ ജോയിൻ്റ് ചെയ്ത് ടൈറ്റായിട്ട് കെട്ടണം. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബെൽറ്റിൻ്റെ ഭാഗങ്ങളൊന്നും തന്നെ മടങ്ങുകയോ ചുളുങ്ങുകയോ ചെയ്യാത്ത രീതിയിൽ കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് വലിച്ച് എടുക്കണം. വലിച്ചെടുത്തിട്ട് ആ ലോക്കയിലേക്ക് കയറ്റി ടൈറ്റായിട്ട്, നന്നായിട്ട് ടൈറ്റായിട്ട് കയറ്റി ഇറക്കി വെക്കുക. ഇപ്പോൾ ഈ ബെൽറ്റ് നമ്മുടെ ബോഡിയിൽ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ഉപയോഗിച്ച് നമ്മൾ തെങ്ങേൽ കയറുമ്പോൾ മെഷീനിൽ എങ്ങനെയാണ് ഇത് ലോക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. മെഷീനിൽ ഈ ബെൽറ്റ് ലോക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ രണ്ട് മെഷീൻ്റെയും കൈയുടെ ഇടയിലൂടെ അല്ലെങ്കിൽ അതിൻ്റെ രണ്ട് പിടിയുടെ ഇടയിലൂടെ തന്നെ ഈ ബെൽറ്റിൻ്റെ കയറ് കയറ്റി ഇറക്കണം. അങ്ങനെ കയറ്റി റൗണ്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മുടെ പുറകിലുള്ള ഈ ബെൽറ്റിൻ്റെ ലോക്കയിലോട്ട് നമ്മൾ ഈ ബെൽറ്റ് സെറ്റ് ചെയ്യുന്നത്.
ഒരുപക്ഷെ പലർക്കും അപ്പോഴുണ്ടാകുന്നൊരു സംശയമായിരിക്കാം, ഈ മിഷന്റെ രണ്ടും പിടിക്കുള്ളിലൂടെ ഈ കയറ് കയറ്റിയെടുത്ത് നമ്മുടെ ശരീരത്തിലേക്ക് ലോക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ് തെങ്ങയിൽ കയറിപ്പോകാൻ പറ്റുന്നത്, അതൊരു തടസ്സമാകില്ല എന്നൊരു സംശയം പലർക്കും ഉണ്ടാവും. എന്നാൽ അങ്ങനെ ഒരു സംശയിക്കേണ്ട കാര്യമില്ല. നമുക്ക് അത്യാവശ്യം ഗ്യാപ്പ് ഉള്ള രീതിയിൽ തന്നെ ആ കയറ് നമുക്ക്, ബെൽറ്റിൻ്റെ കയറ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് കയറാൻ സാധിക്കും. അപ്പം സുരക്ഷയോടെ നമുക്ക് ജോലി ചെയ്യാൻ സഹായിക്കുന്ന രീതിയിലാണ് ബെൽറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഏതെങ്കിലും വിധേന നമ്മുടെ കയ്യിൽ നിന്നോ ആ മെഷീൻ ഒന്ന് തെന്നിപ്പോയാലൊന്നും നമ്മൾ താഴേക്ക് വീഴാതെ നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള സുരക്ഷ ഈ ബെൽറ്റിലൂടെ ലഭിക്കാനിടയാകും. അപ്പോൾ കൃത്യമായ രീതിയിൽ ഈ ബെൽറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ തെങ്ങിൻ്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞിട്ടാണെങ്കിലും രണ്ട് കൈയും വിട്ട് നിന്ന് നമുക്ക് ജോലി ചെയ്യാൻ സാധിക്കും. നമുക്കറിയാം, ഈ തെങ്ങിൽ കയറുമ്പോഴാണല്ലോ നമ്മൾ മുമ്പിലേക്കാണ് വീഴുന്നതെങ്കിൽ, അതായത് മുമ്പ് വശത്തേക്കാണ് നമ്മൾ മറിഞ്ഞു വീഴുന്നതെങ്കിൽ നമുക്ക് തെങ്ങയിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു പിടുത്തം കിട്ടാനുള്ള സാധ്യത കൂടുതലായിരിക്കും. എന്നാൽ ഈ മിഷനിൽ കയറുമ്പോൾ നമ്മൾ പുറകോട്ട് മറിഞ്ഞു പോയാൽ നമുക്ക് നമ്മുടെ ബാലൻസ് പൂർണ്ണമായിട്ടും പോകും. അങ്ങനെ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ സേഫ്റ്റി ബെൽറ്റ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. പുറകിലേക്ക് നമ്മൾ മറിഞ്ഞു പോകാതെ നമ്മളെ സേഫായിട്ട് അവിടെ നിർത്തുന്നതിനാണ് ഈ ബെൽറ്റ് സഹായിക്കുന്നത്. ആദ്യമായി ഈ സേഫ്റ്റി ബെൽറ്റ് ഉപയോഗിക്കുമ്പോൾ അല്പം ബുദ്ധിമുട്ട് തോന്നാൻ സാധ്യതയുണ്ട്. ചെറിയൊരു തടസ്സം തെങ്ങയിലൊക്കെ കയറുമ്പോൾ തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മുടെ സുരക്ഷ കണക്കിലെടുത്ത് ഇത് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ പ്രയോജനം നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഈ ബെൽറ്റ് എപ്പോഴും തെങ്ങ് കയറുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ബെൽറ്റ് ഉപയോഗിച്ചുകൊണ്ട് മാത്രം തെങ്ങിൽ കയറാനായിട്ട് എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു.